അവതാരകയുമായ മീനാക്ഷിയും ഗായകൻ കൗശിക്കും തമ്മിലുള്ള ബന്ധം തിരയുകയാണ് ആരാധകർ കൗശിക്കിന് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് മീനാക്ഷി പങ്കുവച്ച കുറിപ്പും ചിത്രങ്ങളുമാണ് ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമായത് എന്നാൽ ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്ന് മീനാക്ഷിയുടെ കുടുംബം പ്രതികരിച്ചു സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചകളും അനുമാനങ്ങളും കാണുമ്പോൾ ചിരിയാണ് വരുന്നതെന്ന് മീനാക്ഷിയുടെ അച്ഛൻ ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞു കൗശിക്കിന്റെ കുടുംബവുമായി വളരെ അടുപ്പത്തിലാണ് ഞങ്ങൾ കൗശിക് നല്ല കുട്ടിയാണ് ഞങ്ങളുടെ വീട്ടിൽ അവർ കുടുംബമായി വരാറുണ്ട് പ്രേക്ഷകരുടെ ഈ അനുമാനങ്ങൾ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത് കൗശിക്കും ഏട്ടനുമൊക്കെ വീട്ടിൽ വരുമ്പോൾ വളരെ സ്നേഹമായി പെരുമാറുന്ന കുട്ടികളാണ് മീനുട്ടിയും കൗശിക്കും നല്ല കൂട്ടുകാരാണ് അനൂപ് വ്യക്തമാക്കി ചൊവ്വാഴ്ചയായിരുന്നു കൗശിക്കിന്റെ ജന്മദിനം അന്ന് ചിത്രങ്ങൾക്കൊപ്പം ഹൃദ്യമായ കുറിപ്പ് കൂടി പങ്കുവച്ചാണ് മീനാക്ഷി കൗശിക്കിന്റെ ജന്മദിനാശംസകൾ നേർന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ പ്രിയപ്പെട്ട തലവേദനയ്ക്ക് ജന്മദിന ആശംസകൾ എന്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരേ ഒരു പ്രശ്നം നീയാണ് ഇന്നും എന്നും എനിക്കൊപ്പം ഉള്ളതിൽ ഞാൻ സന്തോഷിക്കുന്നു ഒരുപാട് ഇഷ്ടം ഇച്ചൂട്ടു മീനാക്ഷി കുറിച്ചു ഈ വർഷത്തിലെ മീനാക്ഷിയുടെ പെരുന്നാളിന് കൗശിക്കും ആശംസ പങ്കുവച്ചിരുന്നു കൗശിക്കിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു പാപ്പുമ്മ ഞാൻ എത്രക്കോ വഴക്കടിച്ചാലും അവസാനം വരെ കൂടെ നിൽക്കുന്ന ഒരേ ഒരാൾ നീയാണ് എത്ര തവണ നിന്നോട് അടികൂടിയെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല ഒരിക്കലും ഉലയാത്ത സ്നേഹമാണ് എനിക്ക് നിന്നോട് മരണത്തിന് പോലും എന്റെയും നിന്റെയും ആത്മാക്കളെ പിരിയിക്കാനാവില്ല എന്നാൽ ഇതിനിടയിൽ നിരവധി കമന്റുകളാണ് വന്നത് ഇതൊക്കെ നേരിട്ട് പറയാതെ സോഷ്യൽ മീഡിയയിൽ വിളമ്പും എന്നിട്ട് ആരെങ്കിലുമൊക്കെ അഭിപ്രായം പറയും അത് വേറെ പ്രശ്നമാകും ഇതുപോലെയുള്ള ഉത്ത സുഹൃത്തുക്കളെ പണ്ടും കണ്ടതിന്റെ ഹാങ് ഓവറിലാണ് പാവം വായനക്കാരെന്നും ലവേഴ്സ് അല്ല ബെസ്റ്റീസ് ആണ് എന്നൊക്കെയുള്ള നിരവധി കമന്റുകളാണ് ഇതിനു പുറമെ വന്നത്